ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്കിതിൽ ജീരകവും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശയാണ്, ജീരക ദോശയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇത് ചെയ്തവരുണ്ടാവാം, അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയേക്കണം കേട്ടോ. അപ്പോൾ പച്ചരി അരച്ചിട്ട് നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. വളരെ കനം കുറച്ചിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ കറി കൂട്ടാതെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ദോശയ്ക്ക് പ്രത്യേകിച്ച് കറി ഇല്ലാച്ചാലും നമുക്ക് ഈ ഒരു ദോശ ചൂടോടെ തന്നെ നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ടുള്ള പച്ചരി ഞാനിതാ രണ്ട് മണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ മതിയാകും. പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുതിർക്കാൻ വേണ്ടി വെക്കുക. പിന്നെ നമ്മളിത് കഴുകുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, പച്ചരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അരി അരക്കാൻ വേണ്ടി എടുക്കുന്നതും നമ്മുടെ ഈ ഒരു അരി കുതിർത്ത വെള്ളം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടാണല്ലോ നമ്മൾ അരി കുതിർക്കാൻ വെച്ചത്. അപ്പം അതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു അരി ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊരു ബാറ്റർ കട്ടി കൂടുതലുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കൊരു ബാറ്റർ നല്ലോണം ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുറഞ്ഞ പോലെ വരുന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എത്രത്തോളം നമ്മൾ ലൂസാക്കി അത്രത്തോളം നമുക്ക് ദോശ എടുക്കാൻ വേണ്ടി കിട്ടും. നമ്മൾ അരി അരച്ച ദോശ ആകുമ്പോൾ അങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ലൂസായാലും ദോശ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് രണ്ട് പിടി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തേങ്ങയും ജീരകവും ഒക്കെ കൂടി ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ദോശയ്ക്ക്. വളരെ കുറച്ച് തന്നെയാണ് തേങ്ങ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് ഇത്തിരിയും കൂടെ കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. തേങ്ങ കൂടിയാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഒന്ന് കലക്കി കൊടുക്കാം. ആ തേങ്ങയും ജീരകമൊക്കെ നമ്മുടെ മാവിൽ നന്നായിട്ടൊന്ന് കലങ്ങിക്കോട്ടെ കേട്ടോ.
അപ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ലൂസായിട്ടാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ വേണ്ടത്. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കട്ടി തോന്നുകയാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ദോശ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത്തിരി എണ്ണയൊക്കെ തടവിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദോശ ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കിതാ ഇത്തിരി എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടായിക്കോട്ടെ കേട്ടോ. ചൂടായ ശേഷം മാത്രമേ മാവ് കോരി ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ദോശയുടെ ചില ഭാഗങ്ങളൊന്നും വേവില്ല കേട്ടോ, വേവാത്തത് പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചൂടായിട്ട് ശേഷം വേണം മാവ് കോരി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കനം കുറച്ചാണ് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ദോശ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട എത്രത്തോളം കനം കുറഞ്ഞിട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ചൂടോടെ തന്നെ നമ്മൾ ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതും എടുത്ത് മാറ്റാണ്. ഇപ്പം ഞാൻ ഈ ഓയിൽ ബ്രഷ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീഷോയിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ടാഗ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതിലില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിലെ ഏതെങ്കിലും ലിങ്ക് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ നല്ല ബോട്ടിലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു ബോട്ടിൽ തന്നെയാണ്. ഞാൻ അപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് അടുത്തത് ഒഴിച്ചു കൊടുത്തതും ആയിട്ടുണ്ട്, അതും എടുത്ത് മാറ്റി. ഇനി നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടുതൽ തന്നെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കുന്നതിനിടക്ക് നമ്മുടെ മാവ് ഒന്ന് കട്ടി കൂടുന്നുണ്ടോ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദോശ ഒഴിച്ചു കൊടുക്കുമ്പോഴും മനസ്സിലാവും. അപ്പം ഞാനും ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം വീണ്ടും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം അതുപോലെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന dosa പോലെയല്ല, അരിപ്പൊടിയുടെ മാവ് പോലെയല്ല. നമുക്കതിൽ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി വേവാത്ത പോലെയൊക്കെയല്ലേ ഉണ്ടാവുക. പക്ഷേ നമ്മൾ അരി അരച്ചിട്ടുള്ള മാവാകുമ്പോൾ ഇത്തിരി വെള്ളം കൂടിയാലും നമുക്ക് നല്ല നൈസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് dosa എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നമ്മൾ ജീരകത്തിൻ്റെ ആ തേങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ട് കേട്ടോ. ജീരകം നമ്മൾ ചെറിയ ജീരകമാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് dosa ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കുമ്പോൾ. നമുക്ക് ഉച്ചരിയുമ്പോൾ ചായയുടെ സമയത്ത് കട്ടൻ ചായ കുടിക്കുമല്ലോ, ആ സമയത്തും നമ്മൾ കറിയൊന്നും ഇല്ലാണ്ട് അതിൽ ഇത്തിരിയും കൂടെ ഒക്കെ ഒരു തേങ്ങ ഇടുക. അതുപോലെ ഒരു ഇത്തിരി ചുമന്നുള്ളി ഇല്ലേ, ചെറിയ ഉള്ളി, അതും ഒന്ന് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയാലും നമുക്ക് കട്ടൻ ചായയുടെ കൂടെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചരി അരച്ചിട്ടൊക്കെ എല്ലാവരും dosa ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിനെ കുറിച്ച്, നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ തരിക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അരി അരച്ചിട്ടുള്ള dosa ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.